എല്ലാ കൂട്ടുകാർക്കും ജയശ്രീ ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചെസ്റ്റ് അളവ് കിട്ടിയാൽ, ചെസ്റ്റ് അളവ് മാത്രം കിട്ടിയാൽ അത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് shoulder, neck width, arm hole അതൊക്കെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഞാനിവിടെ ബാക്ക് പാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് പതിനാലാണ്. പ്ലസ് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനായിട്ട് അര ഇഞ്ച് കൂടി നമ്മൾ ചേർത്തിട്ട് ഞാനിവിടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനാണ് ഞാനിവിടെ വരച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാൽപ്പത് ചെസ്റ്റ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ അളവുകളാണ് നമ്മളിവിടെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വെച്ചിട്ട് ഏത് അളവും ഏത് സൈസ് അളവും നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഷോൾഡർ കണ്ടുപിടിക്കാം. അത് ചെസ്റ്റ് ചെസ്റ്റിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമുക്കെപ്പോഴും ഷോൾഡറായിട്ട് വരിക. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് നാൽപ്പത് സൈസിൻ്റെ ഷോൾഡറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നാൽപ്പതിൻ്റെ ആറിൽ ഒരു ഭാഗം നാൽപ്പതിൻ്റെ ആറിൽ ഒരു ഭാഗം നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്ററിലോ മൊബൈലിലോ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നാൽപ്പതിൻ്റെ ആറിൽ ഒരു ഭാഗം ആറ് പോയിൻറ്റ് ആറ് വരും. അതാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. അപ്പോൾ റൗണ്ടാക്കി നമുക്കത് ആറരയായിട്ട് എടുക്കാം. കണ്ടോ, ആറര. അപ്പോൾ നമ്മുടെ ഷോൾഡർ വരുന്നത് ആറര. അപ്പോൾ നമുക്കതവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആറര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാത്രം വെച്ചിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് കണ്ടുപിടിക്കുക. നിങ്ങൾ അളവ് ബ്ലൗസ് കയ്യിലുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ കണ്ടുപിടിക്കരുത്. അളവ് ബ്ലൗസിലത്തെ അളവ് തന്നെ കറക്റ്റായിട്ട് എടുത്ത് നിങ്ങൾ അത് മാർക്ക് ചെയ്താൽ മതി. ഇത് ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് അര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡർ കിട്ടി. ഇനി നമുക്ക് കിട്ടേണ്ടത് നെക്കിൻ്റെ വിടുത്താണ്, അതായത് കഴുത്തുവണ്ണം. കഴുത്തുവണ്ണം നമുക്ക് ഇതുപോലെ തന്നെ കണ്ടുപിടിക്കാം. അതായത് shoulder shoulder divided by two, ഷോൾഡറിൻ്റെ രണ്ടിൽ ഒരു ഭാഗമാണ് എപ്പോഴും കഴുത്തുവണ്ണമായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ ഷോൾഡർ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു.
അപ്പോൾ ആറ് പോയിൻറ്റ് ആറാണ് നമുക്ക് ഷോൾഡറായിട്ട് കിട്ടിയത്. ആറ് പോയിൻറ്റ് ആറിനെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അത് നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതാണ് ഇതിൻ്റെ കഴുത്തുവണ്ണമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ മൂന്ന് പോയിൻറ്റ് മൂന്നേകാല് മൂന്നേകാലാണെച്ചാൽ ഇവിടെ നമ്മൾ കറക്റ്റ് അതെടുക്കരുത്, അതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുക. ഇപ്പോഴും കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ നെക്ക് വിഡ്ത്ത് നമുക്ക് കിട്ടും. അപ്പോൾ നെക്ക് വണ്ണത്തിൽ നിന്ന് സോറി നെക്ക് വിഡ്ത്തിൽ നിന്ന് കാലിഞ്ച് കുറച്ച് എപ്പോഴും മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ അളവ് നമ്മളിവിടെ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് വരുന്നത് എല്ലാവർക്കും ഭയങ്കര സംശയമുള്ള കാര്യമാണ് ആം ഹോളിൻ്റെ നീളം. അതെങ്ങനെയാണ് കണ്ടുപിടിക്കാന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതും മനസ്സിലാവാത്തവർക്കാണ് ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത്. കാരണം ചെസ്റ്റ് മാത്രം, ചെസ്റ്റിൻ്റെ അളവ് മാത്രം കിട്ടുമ്പോഴാണ് നമ്മൾ ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു ലെങ്ത്ത് കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. Chest divided by eight plus one, അതായത് ചെസ്റ്റിൻ്റെ എട്ടിൽ ഒരു ഭാഗത്തോടു കൂടി, നെഞ്ചുവണ്ണത്തിൻ്റെ എട്ടിൽ ഒരു ഭാഗത്തോടു കൂടി ഒന്ന് ചേർക്കുക. ഇപ്പോൾ നമുക്ക് നാൽപ്പതാണ് നമ്മുടെ ആ ഒരു ചെസ്റ്റ് വരുന്നത്, നെഞ്ചുവണ്ണം വരുന്നത്. അപ്പോൾ നാൽപ്പതിൽ എട്ട് ഭാഗം അല്ലെങ്കിൽ നാൽപ്പതിനെ എട്ട് കൊണ്ട് ഹരിക്കുക. നാൽപ്പതിനെ നമുക്ക് എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര കിട്ടുക? നമുക്ക് അഞ്ച് കിട്ടും. എട്ടഞ്ച് നാൽപ്പത്, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ അഞ്ച് പ്ലസ് നമ്മൾ ഒന്ന് കൂടി ചേർക്കണം. അപ്പോൾ ആ ഒന്ന് കൂടി ചേർക്കുമ്പോൾ നമുക്ക് ആറ് കിട്ടും. ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ നീളമായിട്ട് നമുക്ക് എടുക്കേണ്ടത്, ആറ് ഇഞ്ച്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പോൾ ഞാനിവിടെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ആറ് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് സ്കൈയിൽ വെച്ചിട്ട് പോലെ ഒന്ന് വരച്ച് കൊടുക്കുക. നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു നീളം നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്ക് ആകെ ഒരു അളവേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, ആ നെഞ്ചുവണ്ണം. അത് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും അളവുകളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചത്. നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്യാം. അത് കറക്റ്റായിട്ട് വരയ്ക്കാനാണ് ഞാനിവിടെ വേസ്റ്റ് മാർക്ക് ചെയ്യണത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ ചെസ്റ്റ് നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം ഇവിടെ മാർക്ക് ചെയ്തു, തയ്യൽ തുമ്പിട്ടു. ഇനി നമുക്ക് ബാക്ക് നെക്ക് പലർക്കും സംശയമായിട്ടുണ്ടാവും സംശയമുണ്ടാവും നാൽപ്പത് ചെസ്റ്റ് വരുമ്പോൾ നാൽപ്പത് നെഞ്ചുവണ്ണം വരുന്ന ഒരാൾക്ക് എത്രയും എത്ര ഇറക്കാം, ബാക്ക് നെക്ക് ബാക്ക് നെക്കിന് എത്ര ഇറക്കം വരെ ആകാം. അപ്പം അതെങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫുൾ ലെങ്ത്ത്, അതായത് ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കം, ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കത്തിൽ നിന്ന് ഒരു അഞ്ചിഞ്ച് കുറയ്ക്കുക. ഒരു അഞ്ചിഞ്ച് കുറയ്ക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അത്രയ്ക്കും നമുക്ക് ആ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ഇറക്കാവുന്നതാണ്. ഇവിടെ പതിനാല് ഇഞ്ചാന്ന് പറഞ്ഞു. പതിനാലിൽ നിന്ന് അഞ്ചിഞ്ച് കുറച്ചാൽ നമുക്ക് ഒമ്പത് ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ പതിനാല് ഇഞ്ച് വരുമ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ച് വരെ ആ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ഇറക്കാവുന്നതാണ്. ഇപ്പം ഇത്ര തന്നെ ഇറക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് അത്രയും ഇറക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഫുള്ള് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യരുത്. അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് എട്ടേ മുക്കാൽ ഇഞ്ച് എട്ടേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് അത് ഇവിടെ ഒരു ബോക്സ് ആക്കിയിട്ട് ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പ് അതാ ഇതുപോലൊരു ഷേപ്പ് കുറച്ച് ഭാഗം പുറത്തേക്ക് തള്ളിയിട്ട് ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുത്താൽ നമുക്ക് നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്ക് കിട്ടും കേട്ടോ. ഇതെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. നല്ല ഭംഗിയിൽ നമ്മുടെ റൗണ്ട് നെക്ക് കിട്ടും. നമ്മുടെ ഷോൾഡർ ഇറങ്ങി പോവില്ല. അപ്പം ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഈ വേസ്റ്റ് വേസ്റ്റ് നമ്മൾ ഇടവണ്ണം ഇടവണ്ണം മാർക്ക് ചെയ്യുമ്പോൾ ബാക്കിൽ ടെക്ക് വേണമെങ്കിൽ പ്ലസ് ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു ഇഞ്ച് എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് ടെക്ക് മാർക്ക് ചെയ്യണേന്ന് നോക്കാം. ബാക്ക് പാർട്ടിൽ അത് ദാ കറക്റ്റ് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഒരു നീളം എത്രയെന്ന് നോക്കാം. കറക്റ്റ് അതിൻ്റെ പകുതി പകുതിയിൽ വെച്ചിട്ട് നമ്മളിത് അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഒരു മൂന്നര ഇഞ്ചാണ് വരുന്നത്. ആ മൂന്നര ഇഞ്ച് നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ടെക്കിൻ്റെ വീതി ഒരു ഇഞ്ചാണ് മൊത്തം. അപ്പോൾ പകുതി പകുതി അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആ ടെക്ക് ഇടുന്നതിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബാക്കിൽ ടെക്കും ഇട്ടു. എപ്പോഴും ഇടവണ്ണം കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ കൊടുത്തിട്ട് വേണം ബാക്കിൽ ടെക്ക് മാർക്ക് ചെയ്യാനായിട്ട്.
ഇനി നമുക്ക് ഇതാ ആം റൗണ്ട് ഇതാ ഇതുപോലെ പകുതി പകുതി ഇതുപോലെ എടുത്ത് കണ്ടോ, പകുതി മാർക്ക് ചെയ്തു. എന്നിട്ട് ആ പകുതിയിൽ നിന്ന് വേണം അതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് ഷേപ്പ് കൊടുത്ത് ആ ചെസ്റ്റ് അളവിലേക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഒരൊറ്റ അളവ് വെച്ചിട്ട് നമുക്ക് ഇത്രയും അളവുകൾ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇത്രയും ഒരു അളവ് വെച്ചിട്ടാണ് നമ്മളെല്ലാ മെഷർമെൻറ്റും കണ്ടുപിടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ചെസ്റ്റിൻ്റെ അളവ് മാത്രമാണ് കിട്ടുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾ ഇതുപോലെ ബാക്കിയുള്ള അളവ് വെച്ചിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിന് ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ബാക്കിൻ്റെ ഇത്രയ്ക്ക് ഡിസ്റ്റൻസ് വേണം, അകലം വേണം. ഒമ്പത് ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുമ്പോൾ ഇത്രയും ബാക്കിൻ്റെ ആ നെക്ക് കഴിഞ്ഞിട്ട് ഇത്രയും സ്പേസ് വേണം. അതുകൊണ്ടാണ് നമ്മളതിൽ നിന്ന്.
അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു അളവ് ബ്ലൗസ് ആണെന്ന് വെച്ചാൽ എത്രയാണോ അതിൻ്റെ ബാക്ക് നെക്ക് വരുന്നത് അത്രയും നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് അളവ് ബ്ലൗസിലുള്ള അളവുകളനുസരിച്ച് നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.